ആണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ട വോട്ടെടുപ്പിൽ ആദ്യ മണിക്കൂറുകളിൽ മികച്ച പോളിംഗ് ആണ്. ഇപ്പോൾ നാല് ജില്ലകളിൽ പോളിംഗ് പതിനഞ്ച് ശതമാനം കഴിഞ്ഞിരിക്കുകയാണ്. പതിനഞ്ച് പോയിന്റ് ഒന്ന് നാല് ആണ് ടോട്ടൽ പോളിംഗ്. ഏറ്റവും കൂടുതൽ പോളിംഗ് നടന്നിരിക്കുന്നത് വയനാട് ജില്ലയിലാണ്, കുറവ് കണ്ണൂരിലും. അതെന്ത് പറ്റി കണ്ണൂരിന്? കണ്ണൂരുകാരൊക്കെ പോൾ ചെയ്യാനായി വോട്ട് ചെയ്യാനായി ബൂത്തുകളിലേക്ക് എത്തുന്നതിന്റെ ഒരു സ്പീഡ് കുറഞ്ഞ ഒന്നൊന്ന് പരിശോധിക്കൂ, മുന്നണികളൊക്കെ ഒന്ന് നോക്കൂ. ഇരുപത് ലക്ഷത്തോളം പേർ ഇതിനോടകം വോട്ട് രേഖപ്പെടുത്തി എന്നതാണ് വരുന്ന കണക്കുകൾ. പലയിടങ്ങളിലും യന്ത്ര തകരാർ പ്രതിസന്ധി ഉണ്ടാക്കിയിട്ടുണ്ട്. Kozhikode Unnikulam panchayat Punoor Keloth G L P സ്കൂളിൽ രണ്ട് ബൂത്തുകളിലാണ് വോട്ടിംഗ് യന്ത്രം തകരാറിലായത്. മാറ്റി കൊണ്ടുവന്ന് വെച്ച യന്ത്രവും തകരാറിലായിരിക്കുകയാണ്. ഇതെന്താണ് സംഭവിക്കുന്നത്? രണ്ട് മണിക്കൂറായി അവിടെ പോളിംഗ് മുടങ്ങിയിരിക്കുന്നു എന്നുള്ള വിവരമാണ് വരുന്നത്. വി എസ് രഞ്ജിത്തിലേക്ക് നമുക്കൊന്ന് പോകണം. ഈ മാറ്റിവെച്ച മെഷീനും കേടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്ര സമയം എടുക്കുകയാണ്. മുബഷീർ നമുക്കൊപ്പം ചേരുന്നു. മുബഷീർ ഇപ്പോൾ എ പി അനിൽകുമാർ വോട്ട് ചെയ്യാനെത്തിയ ബൂത്തിലാണ് നിൽക്കുന്നത്. Mubasheer, A P Anilkumar vote ചെയ്തോ?
Jayaparvathy, A P Anilkumar K P C സിയുടെ വർക്കിംഗ് പ്രസിഡന്റായിട്ടുള്ള എ പി അനിൽകുമാർ വോട്ട് രേഖപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് എം എസ് പി ഹൈസ്കൂളിലേക്ക് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹം വോട്ട് രേഖപ്പെടുത്താൻ അതിനുള്ളിലേക്ക് കയറി വോട്ട് രേഖപ്പെടുത്തുന്നതാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. മലപ്പുറം ജില്ലയെ സംബന്ധിച്ച് യു ഡി എഫിന്റെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ ഉൾപ്പെടുന്ന ജില്ലയാണ്. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, അതോടൊപ്പം ദേശീയ general secretary P K Kunhalikutty, Muslim Youth ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ നേരത്തെ വോട്ട് രേഖപ്പെടുത്തിയിരുന്നു. അബ്ബാസ് അലി ശിഹാബ് തങ്ങളും അവിടെ എത്തി വോട്ട് രേഖപ്പെടുത്തിയിരുന്നു. തൊട്ടു പിന്നാലെയാണ് വണ്ടൂർ എം എൽ എയും കെ പി സി സിയുടെ വർക്കിംഗ് പ്രസിഡന്റും കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് കൂടിയായിട്ടുള്ള എ പി അനിൽകുമാർ വോട്ട് രേഖപ്പെടുത്തുന്നതിന് വേണ്ടി മലപ്പുറം നഗരമധ്യത്തിൽ തന്നെയുള്ള എം എസ് പി ഹൈസ്കൂളിലേക്ക് എത്തി ഇപ്പോൾ വോട്ട് രേഖപ്പെടുത്തുന്നത്. അതിനുശേഷം അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. വിശേഷം ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു വരവ് പാലക്കാട് ഉൾപ്പെടെ പ്രതീക്ഷിച്ച് നിൽക്കുമ്പോൾ കെ പി സി സിയുടെ നേതൃനിരയിലുള്ള ഒരു നേതാവെന്ന നിലയിൽ അദ്ദേഹത്തിന്റെ പ്രതികരണത്തിന് പ്രസക്തിയുണ്ട്. ഇപ്പോൾ അദ്ദേഹം വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം പുറത്തേക്ക് ഇറങ്ങി വരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. യു ഡി എഫിനെ സംബന്ധിച്ച് നില ഭദ്രമാണ്. പോളിംഗ് ശതമാനം കുറയുന്നത് എൽ ഡി എഫിനെയാണ് ബാധിക്കുക എന്നുള്ളതാണ് പി കെ കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ള യു ഡി എഫിന്റെ നേതാക്കൾ പങ്കുവെക്കുന്നത്. അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിനെതിരായിട്ടുള്ള ഭരണവിരുദ്ധ വികാരം ഉൾപ്പെടെ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നുള്ളതും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ശബരിമല വിഷയം ഉൾപ്പെടെ ജനങ്ങൾ വിലയിരുത്തുന്നുണ്ട്. ജനങ്ങളെ സംബന്ധിച്ച് ഈ ഭരണത്തിൽ വലിയ പൊറുതിമുട്ടാണ് ഉണ്ടായിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ വാഗ്ദാനം ചെയ്ത പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ മുടങ്ങിപ്പോയിട്ടുണ്ട്. അതൊന്നും തന്നെ നടപ്പിലായിട്ടുള്ള വാഗ്ദാനങ്ങൾ വെറും വാക്കിലൊതുങ്ങി പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ജനങ്ങൾ ഇതൊക്കെ തന്നെ തിരിച്ചറിഞ്ഞ് യു ഡി എഫിന് അനുകൂലമായി വോട്ട് ചെയ്യുമെന്നുള്ളതാണ് പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു വെക്കുന്നത്. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളും വലിയ ഒരു പ്രതീക്ഷ യു ഡി എഫിനെ സംബന്ധിച്ചുണ്ട് എന്നുള്ളതാണ് നമ്മളോട് പങ്കുവെക്കുന്നത്. എന്തായാലും എ പി അനിൽകുമാർ വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം ഇങ്ങോട്ടേക്ക് കടന്നു വരികയാണ്. അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. K P C C president ഉൾപ്പെടെയുള്ള ആളുകൾ നിലവിൽ പ്രതികരിച്ചിട്ടുണ്ടെങ്കിലും എ പി അനിൽകുമാറിന്റെ ഒരു പ്രതികരണം ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.